Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവർക്കും വിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന വർഷത്തിലെ ലാസ്റ്റ് വീഡിയോ. ഇനി പുതിയ വീഡിയോസായിട്ട് നമ്മൾ അടുത്ത വർഷം പ്രതീക്ഷിക്കാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ വർഷം, പുതിയ തീരുമാനങ്ങളുടെയും പുതിയ തുടക്കങ്ങളുടെയും ഒക്കെ ഒരു വർഷമായിരിക്കട്ടെ. എല്ലാ രാശി നക്ഷത്രക്കാർക്കും എല്ലാവിധ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ വർഷത്തിൽ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനി two thousand twenty five resolution പോലെയൊന്നുമല്ല, എന്നാലും ഒരു ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ഈ ഒരു അവസരത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കം നാളെ ബുധനാഴ്ച. പൊന്ന് കിട്ടിയാലും ബുധൻ കിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ, അങ്ങനെയൊക്കെ ഒരു ചൊല്ലുണ്ട്. അപ്പോൾ എന്തായാലും ബുധനാഴ്ച സ്റ്റാർട്ട് ചെയ്യാണ് പുതിയ വർഷം. അപ്പോൾ ആ ദിവസം ശുഭകാര്യങ്ങളിൽ നിങ്ങൾ ചിലവ് ചെയ്യുന്നത് വളരെ നല്ല നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിങ്ങനെയുള്ള ശുഭ വസ്തുക്കൾ വാങ്ങിക്കൊണ്ട് നമുക്ക് ആ ഒരു വർഷം സ്റ്റാർട്ട് ചെയ്യാം. ഒരു കാരണവശാലും മരുന്നുകൾ, പെട്രോളുകൾ ഈ ദിവസത്തിൽ വാങ്ങുന്നത് നമുക്ക് ഒരു ഉപേക്ഷിക്കാം. അന്നത്തെ ദിവസം രാവിലെ തന്നെ പോയിട്ട് പെട്രോൾ ഇട്ട് വരിക, അല്ലെങ്കിൽ മരുന്ന് മേടിക്കാൻ കടയിൽ പോവുക, മെഡിക്കൽ ഷോപ്പിൽ പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടെന്ന് വെക്കാം കേട്ടോ. നാളത്തെ ഒരു ദിവസം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, ശുഭകാര്യങ്ങൾ ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കാം ഈ ഒരു വർഷത്തിൽ. പിന്നെ പലർക്കും ലീവായിരിക്കും, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു സമ്പാദിക്കാൻ പറ്റുന്ന പോലെയുള്ള കാര്യങ്ങൾ, ജോലിക്ക് പോകാൻ സാധിക്കുന്നവർ ജോലിക്ക് മാക്സിമം പോവുക, ലീവ് എടുത്ത് വീട്ടിലിരിക്കാതെ ജോലിക്ക് പോവുക. ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നമുക്ക് സമ്പാദിക്കാനുള്ള വഴി നോക്കാം. ഇനി ലീവാണെങ്കിലും വീട്ടിൽ സെക്കൻഡ് ഒരു ഇൻകത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ്സോ കാര്യങ്ങൾക്കോ നോക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പന്ത്രണ്ട് രാശികളിൽ ശ്രദ്ധിക്കേണ്ടുന്ന, ഈ ഒരു വർഷം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു നാല് രാശികളാണ് ചിങ്ങം, കന്നി, മേടം, മീനം. ഈ നാല് രാശിക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ പെട്ടെന്ന് ആലോചിക്കാതെ തീരുമാന തീരു മറ്റുള്ളവരുമായി തീരുമാനിക്കാതെ കാര്യങ്ങൾ എടുക്കുന്നതൊക്കെ, കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ മോശം സമയമായതുകൊണ്ട് തന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒന്ന് നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് വളരെ മോശം സമയമായതുകൊണ്ട് തന്നെ എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ ആലോചിച്ച് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. അതേപോലെ തന്നെ ഏതൊരു സാഹചര്യത്തിലും വളരെ ക്ഷമ, ക്ഷമാശീലം നമ്മുടെ ഈ ഒരു ഈ ടഫസ്റ്റ് ടൈം നമ്മൾക്ക് ഒരുമിച്ച് മറികടക്കാൻ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. കൂടുതൽ ആലോചിച്ച് ചിന്തിച്ച് ക്ഷമയോട് കൂടിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മോശം സമയവും നല്ല രീതിയിൽ കടന്നു പോവാൻ കഴിയും. എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഏറ്റവും നല്ല സമയം ഇടവം രാശി, തുലാം രാശി, കർക്കിടകം രാശി, മറ്റെല്ലാ രാശിക്കാർക്കും നല്ല സമയമാണ്. പ്രത്യേകിച്ച് ഇടവത്തിനൊക്കെ ബെസ്റ്റ് ടൈമാണ് കേട്ടോ. നിങ്ങൾ എന്ത് കാര്യങ്ങൾ ഇനിയൊരു ബിസിനസ്സിന് വേണ്ടി ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ എന്തായിരുന്നാലും മടിച്ചു നിൽക്കാതെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചെയ്യാവുന്നതാണ്. കർക്കിടകമൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര മോശം സമയം കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു രാശിക്കാരാണ് കർക്കിടകമൊക്കെ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോട് കൂടി നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളുണ്ടായിരിക്കും. ധനു, കുംഭം, കുംഭമൊക്കെ അതേപോലെ തന്നെ മോശം സമയമായിരുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് പതുക്കെ പതുക്കെ പോസിറ്റീവിലേക്ക് എത്തും കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ഇടവം ആൻഡ് തുലാം, കർക്കിട കർക്കിടകം ഇവയൊക്കെയാണ്. അപ്പോൾ എല്ലാ രാശിക്കാർക്കും നല്ലത് വരട്ടെ, എല്ലാ നക്ഷത്രക്കാർക്കും നന്മകൾ വരട്ടെ. നമുക്കറിയാവുന്ന ചെറിയ ചെറിയ ഇൻഫോർമേഷൻസ് നമ്മൾ പറഞ്ഞു തരുന്നതെന്ന് മാത്രം. ഡീറ്റെയിൽഡായിട്ട് നിങ്ങളുടെ ജാതകം അടുത്തുള്ള ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ എന്താണ് അറിയാവുന്ന ആളുകളെ കൊണ്ട് നോക്കിച്ചാൽ മാത്രമേ ഇത് പൊതുഫലം ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഏറ്റവും സൂക്ഷിക്കേണ്ടത് ചിങ്ങം രാശിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തൊമ്പതാം തീയതി അഷ്ടമശനി സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ആർക്കും പൈസ കടം കൊടുക്കരുത്, കൊടുത്താൽ ആ പൈസ മറ മറന്നേക്കും. അങ്ങനൊരു സിറ്റുവേഷൻ. വിവാഹമൊക്കെ മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ നല്ലത്. അതല്ല പ്രായ വിവാഹപ്രായമായി മാറ്റിവെക്കാൻ പറ്റാതെ പോകുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പങ്കാളിയടുത്ത് നമ്മൾ കുറച്ച് വഴക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഓപ്പോസിറ്റ് നമ്മുടെ പാർട്ട്ണർ ദേഷ്യപ്പെട്ടാലും നമ്മളൊന്ന് അടങ്ങി പോകുന്നത് വളരെ നല്ലതാണ്. ബിസിനസ്സൊന്നും ഈ ഒരു രണ്ടര വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി മുതലാണ് ഈ ചിങ്ങം രാശിക്ക് അഷ്ടമശനി സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടര വർഷം ബിസിനസ് പുതിയ സ്റ്റാർട്ടപ്പ് കാര്യങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ സമയമല്ല. അതേപോലെ തന്നെ വാഹനങ്ങളിൽ അധികം സ്പീഡിൽ പോകുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ ഈ രണ്ടര വർഷങ്ങൾ കൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ അനുഭവങ്ങൾ ക്ഷമ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷമയോടുകൂടി വിവേകത്തോടു കൂടി ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരുവിധം നമുക്ക് ഈ ഒരു ടഫസ്റ്റ് ടൈം മറികടക്കാൻ വളരെ നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിരിക്കും. കുട്ടികൾക്ക് പഠിക്കാൻ പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അവർ ഒരാളുടെ പഠിക്കുന്ന ചിലവ് ഏറ്റെടുക്കുക, അന്നദാനം, മുതിർന്നവരൊക്കെ സഹായിക്കുക, ശനി ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു ഭാരം കുറയ്ക്കാൻ തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളായിരിക്കും. അതേപോലെ ഇപ്പം അബ്രോഡിലൊക്കെ ഒരു ഓഫർ വരികയാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാൻ ഇത് ബെസ്റ്റ് ടൈമാണ് കേട്ടോ ചിങ്ങരാശിക്ക്. കാരണം ഈ രണ്ടര വർഷങ്ങൾ നമ്മൾ ജനിച്ച് വളർന്ന നാട് വിട്ട് അന്യ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഈ ഒരു രണ്ടര വർഷം അതിൻ്റെ ഈ അഷ്ടമശനിയുടെ ആ ഒരു മോശം സമയം, ഈ ഒരു മോശം സമയം നമുക്ക് പകുതിക്ക് പകുതി കുറയ്ക്കാൻ സാധിക്കും. ഈ രണ്ടര വർഷങ്ങൾ തീർച്ചയായിട്ടും ഒരുപാട് അനുഭവങ്ങൾ തരും. ആ അനുഭവങ്ങൾ നിങ്ങളെ പക്വതപ്പെടുത്തും. അപ്പം അതുകൊണ്ട് എല്ലാം നല്ലതിനാണ്. ക്ഷമയോടുകൂടി, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ മൂന്നാമതൊരാൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾമോസ്റ്റ് എല്ലാ രാശിയും ഞാൻ കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ചിങ്ങം, കന്നി, മേടം, മീനം മാത്രം ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനം നടത്തുക, അന്നദാനം ചെയ്യുക, കഴിയുന്ന പോലെ ഇപ്പോൾ ഒരാൾക്കോ രണ്ടാൾക്കോ പത്ത് പേർക്കോ ഇരുപത് പേർക്കോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ. പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, അതിന് കഴിവില്ലാതെ വിഷമിക്കുന്ന കുട്ടികൾക്ക് അതിനു വേണ്ടി സഹായിക്കുന്നത് ഈ പ്രത്യേകിച്ച് മൂന്ന് നാല് രാശിക്കാർ വളരെ നല്ല ഒരു ഫലം നിങ്ങൾക്ക് തരും കേട്ടോ. അടുത്തുള്ള നവഗ്രഹ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് ചെയ്യുന്നതും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പ്രായമായവരെ, പ്രായമായി ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും happy new year in advance. ഈ ഒരു വർഷം നല്ലൊരു വർഷമാവട്ടെ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ വളരെ ചെറിയ രീതിയിൽ ഞാൻ ഷെയർ ചെയ്തു. ഇനി നമുക്ക് ജോലി, ഒരു ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം ജോലി എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ട് തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ഭഗവാൻ മുരുകന് വേണ്ടി ചൊവ്വാ ഹോരയിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു എന്താണ് ദീപ വഴിപാടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് തുവരപ്പരിപ്പ് ദീപം എന്നാണ് പറയുന്നത്. ഒരു തളികയിൽ തുവരപ്പരിപ്പ് നിറച്ച് അതിൽ രണ്ട് അകൽ വിളക്ക്, ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ മൺവിളക്കായാലും മതി കേട്ടോ. അതിൽ ചന്ദനം, കുങ്കുമം പൊട്ട് വെച്ച് നല്ലെണ്ണ ഒഴിച്ച്, നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ച് ചുവപ്പ് തിരിയിട്ട്, ചുവപ്പ് തിരി വേണേ ചുവപ്പ് തിരിയിട്ട് ചൊവ്വാ ഹോരയിൽ ഒമ്പത് ചൊവ്വാഴ്ചകൾ തുടർച്ചയായി ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫലം ലഭിക്കും. ഇനി അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നത് വരെ നമുക്ക് ഈ തുവരപ്പരിപ്പ് ദീപം ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെയ്യാം. എല്ലാ ദിവസങ്ങളിലുമല്ല, ചൊവ്വാഴ്ച ദിവസം ചെയ്താൽ മതി കേട്ടോ. ചൊവ്വാ ഹോര എന്ന് പറയുന്നത് രാവിലെ ചൊവ്വാഴ്ച ദിവസം രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെ, വൈകുന്നേരം രാത്രി എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ എന്നിങ്ങനെയാണ്. അപ്പോൾ ഭഗവാൻ മുരുകൻ്റെ, സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ. ഓം ശരവണഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.